ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിൽ. കുടുംബം പുലർത്താനായി പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു കാലത്ത് റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ ഉറങ്ങിയിരുന്ന അയാൾ ഇന്ന് 35,000 കോടിയിലധികം മൂല്യമുള്ള സോളാർ സ്ഥാപനത്തിന്റെ ഉടമയാണ്. പറഞ്ഞു വരുന്നത് സോളാർ ഇൻഡസ്ട്രീസ് ഇന്ത്യയുടെ ചെയർമാൻ സത്യനാരായണ നന്ദലാൽ നുവാളിനെ കുറിച്ചാണ്. രാജസ്ഥാനിലെ ഭിൽവാരയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച സത്യനാരായണ നുവാളിന് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ നിരവധിയാണ്. അച്ഛൻ സർക്കാർ അക്കൗണ്ടന്റായിരുന്നു. കുടുംബത്തിലെ സാമ്പത്തിക പരാധീനതകൾ കാരണം നുവാളിന് 10-ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. തന്റെ 18-ാമത്തെ വയസ്സിൽ നുവാൾ ഒരു മഷി ഉൽപ്പാദന പ്ലാന്റ് ആരംഭിച്ചു. എന്നാൽ ആ പ്രാരംഭ സംരംഭം പരാജയപ്പെടുകയാണ് ചെയ്തത്. 19-ാമത്തെ വയസ്സിൽ വിവാഹിതനായ നുവാൾ ഒരു ചെറിയ സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. എന്നാൽ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ അവിടുന്ന് ലഭിക്കുന്ന ശമ്പളം കൊണ്ടായില്ല. എക്സ്പ്ലോസീവ് ലൈസൻസ് ഉണ്ടായിരുന്നിട്ടും ബിസിനസ് നടത്താൻ താല്പര്യമില്ലാതിരുന്ന അബ്ദുൽ സത്താർ ഭായി എന്ന ബിസിനസ്സുകാരനെ കണ്ടുമുട്ടിയതോടെ നുവാളിന്റെ ജീവിതം മാറിമറിഞ്ഞു. ഇതൊരവസരമായെടുത്ത നുവാൾ 1970-ൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി കൽക്കരി ഖനികൾക്ക് വെടിമരുന്ന് വിതരണം ചെയ്യാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹം ഇന്ത്യയിലെ പ്രമുഖ സ്ഫോടക വസ്തു ഡീലർമാരിൽ ഒരാളായി മാറി. 1995-ൽ നുവാൾ സോളാർ ഇൻഡസ്ട്രീസ് india സ്ഥാപിച്ചു. തുടക്കത്തിൽ കമ്പനി പൊതു ഉടമസ്ഥതയിലുള്ള കൽക്കരി ഖനികളിലേക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്കായി സ്ഫോടക വസ്തുക്കൾ വിതരണം ചെയ്തു. കാലക്രമേണ സോളാർ ഇൻഡസ്ട്രീസ് അതിന്റെ പ്രവർത്തനങ്ങൾ 65 രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. സ്ഫോടക വസ്തുക്കൾ, പ്രൊപ്പല്ലന്റുകൾ, ഗ്രനേഡുകൾ, ഡ്രോണുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ഒരു പ്രധാന പങ്കാളിയായി. ഫോബ്സിന്റെ കണക്കനുസരിച്ച് സത്യനാരായണ നുവാളിന്റെ ഇന്നത്തെ ആസ്തി 5.8 ബില്യൺ ഡോളറാണ്.